നമസ്കാരം, Suryadeepam astrologyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം പൂയം നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂയം നക്ഷത്രക്കാരുടെ 2026 വർഷഫലമാണ് നമ്മളിവിടെ പറയുന്നത്. വർഷഫലത്തെക്കാൾ ഉപരി പൂയം നക്ഷത്രക്കാർ ഈ 2026 വർഷം എങ്ങനെ മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സുഖവുമെല്ലാം ഉണ്ടാകും എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് ഓരോ മാസങ്ങളും തിരിച്ചുള്ള ഫലങ്ങളാണ്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയും അതേപോലെ പ്രവർത്തിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയമുണ്ടാവുന്നതാണ്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മളുടെ ഉപാസനാമൂർത്തി വിഘ്നേശ്വര ഭഗവാനാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ വിഘ്നങ്ങളും മാറ്റിത്തരുവാനായിട്ട് വിഘ്നേശ്വര ഭഗവാന് കഴിയുന്നതാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ട് ഫലത്തിലേക്ക് കടക്കാം. ഈ പൂയം നക്ഷത്രക്കാർക്ക് ധരിക്കാൻ പറ്റിയ രത്നങ്ങൾ എന്ന് പറയുന്ന ഇന്ദ്രനീലവും വജ്രവുമാണ്. ഈ രത്നങ്ങൾ ധരിച്ചാൽ ഭാഗ്യത്തിന്റെ കടാക്ഷം, പോസിറ്റീവ് എനർജിയൊക്കെ കൂടുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വാഹനത്തിലോ വസ്ത്രത്തിലോ കിടപ്പുമുറിയിലോ ഒക്കെ ഈ നിറങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. വെള്ള, ക്രീം, ചുവപ്പ്, മഞ്ഞ ഈ നിറങ്ങളൊക്കെ നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവന്നു തരുന്ന നിറങ്ങളാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ആടിനെ പരിപാലിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യം കൊണ്ടുവന്ന് തരുവാൻ കഴിയുന്ന ഒരു മൃഗമാണ് ആട്. അതോടൊപ്പം തന്നെ നിങ്ങൾ അരയാലിന് ചുറ്റും 7 തവണ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നടക്കുന്നതും വളരെ നല്ലതാണ്. നിങ്ങളുടെ ഉപാസനാമൂർത്തി എന്ന് പറയുന്നത് ബൃഹസ്പതിയാണ്. ആ ദേവനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾക്കിനിയും പൂയം നക്ഷത്രക്കാരുടെ 2026 വർഷ ഫലത്തിലേക്ക് കടക്കാം. ഈ പൂയം നക്ഷത്രക്കാരുടെ ജനുവരി ഫെബ്രുവരി മാസം എടുക്കുകയാണെങ്കിൽ 2025 വർഷത്തില് ഈ മാസത്തിൽ ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം പ്രതീക്ഷയൊക്കെ നൽകുന്ന ഒരു സമയമാണ്. നിങ്ങൾ ഈ ജനുവരി മാസത്തിൽ ഒരേ സമയം പല കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ട് വരുന്ന ഒരു കാര്യമുണ്ട്. എന്നാൽ ഒരു കാര്യത്തിലും പിടിച്ചു നിൽക്കാനുള്ള ഒരു ശ്രമം നിങ്ങൾ നടത്താറില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. കുടുംബജീവിതമൊക്കെ സന്തോഷകരമാകാനായിട്ട് ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുന്നതാണ്. ഫെബ്രുവരി ആകുമ്പോഴേക്കും തൊഴിൽ രംഗത്ത് കൂടുതൽ ആത്മാർത്ഥതയൊക്കെ പുലർത്തുന്നതാണ്. താമസ സ്ഥലമൊക്കെ മാറേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ട് അനുഭവപ്പെട്ടിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടുന്നതാണ്. വരവ് ചെലവുകളൊക്കെ പൊരുത്തപ്പെട്ട് പോകുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിന്റെ ക്ഷേമത്തിനായിട്ട് അക്ഷീണം നിങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നതാണ്. ജനുവരി 1, 3, 7, 12, 17 തീയതികൾ വളരെ ശുഭകരമാണ്. അതുപോലെ തന്നെ ഫെബ്രുവരി 3, 7, 8, 14, 21, 25 തീയതികളും വളരെ ശുഭകരമാണ്.
ഈ സമയം ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് കടക്കുമ്പോൾ പൂയം നക്ഷത്രക്കാര് വളരെ അലസമായിട്ട് തീരുന്ന ഒരു സ്വഭാവം നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. അലസത മൂലം ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങളും മുടങ്ങിപ്പോകുന്ന ഒരു സംഭവ വികാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. അത് പാടില്ല. നിങ്ങൾ വിജയത്തിലേക്ക് പോകുമ്പോൾ അലസത ഒരിക്കലും നിങ്ങളെ പിടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആലോചനയില്ലാതെ തീരുമാനങ്ങൾ ഒരിക്കലും നിങ്ങൾ എടുക്കാൻ പാടില്ല. ചതിയിൽപ്പെടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. മാർച്ച് മാസത്തില് ശത്രുശല്യമൊക്കെ വർദ്ധിക്കുന്നുണ്ട്. ശാരീരികമായിട്ടുള്ള ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാനുള്ള ഇട കാണുന്നുണ്ട്. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് നേട്ടങ്ങളാണ്. വിദേശ ജോലിക്കൊക്കെ യോഗം കാണുന്നുണ്ട്. സർക്കാർ ഉദ്യോഗമൊക്കെ ആഗ്രഹിച്ചവർക്ക് അതൊക്കെ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ജോലിയിലുള്ളവർക്കൊക്കെ ഒരു ജോലി മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. നല്ലൊരു ജോലിയിലേക്കുള്ള മാറ്റമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശത്ത് ജോലിയുള്ളവർക്കും ഇത് ബാധകമാണ്. ചില വിമർശനങ്ങൾക്കൊക്കെ നിങ്ങൾ വിധേയമാകുന്നതാണ്. പൂർവിക സ്വത്തൊക്കെ കൈവശം വന്നു ചേരുന്നതാണ്. സാമ്പത്തിക ഇടപാടുകളിൽ നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് അത് ചെയ്തു തീർക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതിലൊക്കെ നിങ്ങൾ വിമർശനം നേരിടുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തിക വിഭാഗം കൈകാര്യം ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും ഏപ്രിൽ മാസം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വ്യവഹാരങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ സഫലമാകുന്നതാണ്. എന്നാൽ നിങ്ങളെ സഹായിക്കാമെന്ന് ഏറ്റവരെയൊക്കെ സഹായ വാഗ്ദാനം അത് പിൻവലിക്കുന്നതോടെ അത് നിങ്ങൾക്ക് മനസ്സിന് ചെറിയൊരു വേദനയൊക്കെ സമ്മാനിക്കുമെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് നടന്നു പോകുന്നതാണ്. ചില ആളുകളെ പഠിക്കുവാനുള്ള ഒരു സമയമായിട്ട് നിങ്ങൾക്കിതിനെ കണക്കാക്കാവുന്നതാണ്. മാർച്ച് 2, 7, 8, 12, 17, 21 തീയതികൾ നിങ്ങൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഏപ്രിൽ 8, 9, 20, 23, 27 തീയതികളും വളരെ ശുഭകരമാണ്. ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ ഈ സമയത്ത് ചില ദോഷങ്ങളൊക്കെ കാണുന്നുണ്ട്. ശത്രുശല്യം വീണ്ടും കൂടുന്നുണ്ട്. ദാനധർമ്മങ്ങളൊക്കെ ചെയ്ത് അതിനെ ഒരു പരിഹാരം കണ്ടെത്താവുന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്കൊന്നും കാലം അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. ചില അപവാദങ്ങളൊക്കെ കേൾക്കുവാൻ ഇടയുണ്ട്. അനാവശ്യമായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഗൃഹ അന്തരീക്ഷത്തെ ദോഷകരമായിട്ട് ബാധിക്കുന്നതാണ്. നിങ്ങളുടെ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. എല്ലാ സ്ഥലത്തും ചെറിയൊരു അപകടമൊക്കെ കാത്തിരിക്കുന്നു. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ ക്രയവിക്രയങ്ങളിലൊക്കെ വിജയം കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നത് മാറിക്കിട്ടുന്നതാണ്. എന്നാൽ ബന്ധുജനങ്ങൾ മൂലം പല അനർത്ഥങ്ങളും നിങ്ങൾക്കുണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഏറ്റവും അടുത്ത ആളുകളുടെ രോഗം നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നതാണ്. സഹോദരങ്ങളുടെ അല്ലെങ്കിൽ സഹോദര സ്ഥാനീയരുടെ ഉന്നമനത്തിനായിട്ട് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് വിനയായിട്ട് തന്നെ കലാശിക്കുന്നതാണ്. ഈ സമയങ്ങളിലൊന്നും ആരെയും സഹായിക്കാൻ പോകാതിരിക്കുന്നതാണ് വളരെ ഉചിതം. എന്നാൽ സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് കാലം അനുകൂലമായിട്ട് കാണുന്നുണ്ട്.
മാനസികപരമായിട്ട് നിങ്ങളെ ഒരുപാട് പേര് തളർത്താനായിട്ട് ശത്രുശല്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് വിഘ്നങ്ങളൊക്കെ മാറിപ്പോകുവാനായിട്ട് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. മെയ് 1, 7, 14, 19, 27 തീയതികൾ വളരെ ശുഭകരമാണ്. അതുപോലെ തന്നെ ജൂൺ 8, 12, 17, 30 തീയതികളും വളരെ ശുഭകരമാണ്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ വിവാഹമാകാതിരുന്നവരുടെ വിവാഹക്കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാവുന്നുണ്ട്. പ്രണയസാഫല്യമൊക്കെ ഉണ്ടാവുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ്. വിദേശ പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്നതാണ്. സ്കോളർഷിപ്പോട് കൂടിയുള്ള പഠനമൊക്കെ ലഭിക്കുന്നുണ്ട്. നാൽക്കാലികളിൽ നിന്നൊക്കെ ധനലാഭം ഉണ്ടാകുന്നുണ്ട്. വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. കുടുംബത്തിൽ നിന്നൊക്കെ അകന്നു കഴിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ മാറിപ്പോകുന്നുണ്ട്. സൽപ്പേരും ജനസമ്മതിയുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഭവനമൊക്കെ മോടി പിടിപ്പിക്കുന്നുണ്ട്. എല്ലാ രംഗങ്ങളിലും ത്യാഗമനോഭാവമൊക്കെ നിങ്ങൾ പ്രകടിപ്പിക്കുന്നതാണ്. വിദേശ ബന്ധുക്കളിൽ നിന്നും സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കുന്നതാണ്. നിങ്ങൾ തൊഴിലൊക്കെ തേടുന്നവർക്ക് വിദേശത്തു നിന്ന് പണമൊക്കെ വരുന്ന ഒരു സമയം കൂടിയാണ്. തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റങ്ങളാണ് കാണുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള സഹായമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ജൂലൈ 5, 6, 10, 11, 17, 20 തീയതികൾ വളരെ ശുഭകരമാണ്. അതേപോലെ തന്നെ ഓഗസ്റ്റ് 4, 6, 9, 13, 17, 20 തീയതികളും വളരെ ശുഭകരമാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ കൃഷിക്കാർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. കൃഷിയിൽ നിന്നും കൂടുതൽ ധനലാഭമൊക്കെ ഉണ്ടാകുന്നുണ്ട്. കുടുംബത്തിലെ മംഗളകാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ നിങ്ങൾ വീണ്ടും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു വർഷം തന്നെയാണ് ഈ 2026. എന്നാൽ കുടുംബ സ്വത്തുക്കളുടെ പേരിലൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതാണ്. അതുമൂലം കുടുംബത്തിൽ നിന്ന് അകന്നു കഴിയേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതാണ്. ആരോഗ്യനിലയൊക്കെ സ്വല്പം മോശമാകുന്ന ഒരു സമയമാണ്. ചില ആളുകളോട് നിങ്ങൾ അധികാരഭാവത്തിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ വിനയായി മാറുന്നതാണ്. ഉറ്റ സുഹൃത്തുക്കൾ നിങ്ങളെ ചതിയിൽപ്പെടുത്തുവാൻ സാധ്യതയുണ്ട്. വീണ്ടും ശത്രുശല്യം വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ തൊഴിൽ രംഗത്ത് വൻ നേട്ടമാണ് നിങ്ങൾക്ക് കാണുന്നത്. കലാകാരന്മാർക്കും കാലം അനുകൂലമായിരിക്കും. രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. സഹോദര ഗുണമൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നുണ്ട്. ഈ സമയത്ത് മഹാവിഷ്ണുവിനെ ഭജിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. സെപ്റ്റംബർ 5, 9, 14, 17, 26 തീയതികളും ഒക്ടോബർ 7, 12, 17, 21, 27 തീയതികളും വളരെ ശുഭകരമാണ്. നമ്മൾ നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസ ചിലവുകളൊക്കെ വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്.
വാഹനയോഗമൊക്കെ ഇതോടൊപ്പം കാണുന്നുണ്ട്. വീണ്ടും വിവാഹയോഗം നിങ്ങൾക്കെത്തുന്നുണ്ട്. ഊഹക്കച്ചവടത്തിലൊക്കെ ലാഭം ഉണ്ടാവുന്നുണ്ട്. ഷെയർ മാർക്കറ്റിങ്ങിലൊക്കെ വളരെ ലാഭം ഉണ്ടാവുന്നുണ്ട്. സഹപ്രവർത്തകരുടെ സഹായം മൂലം സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതാണ്. ധനലാഭം, രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി എന്നിവയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ശത്രുദോഷമൊക്കെ കുറേയേറെ മാറിക്കിട്ടുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി ലഭിക്കുന്നതാണ് നിങ്ങൾക്ക്. എന്നാൽ നിങ്ങൾ യാത്രാവേളകൾ കൂടുതൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. ചെറിയ അപകടങ്ങളൊക്കെ പതിയിരിക്കുന്നുണ്ട്. വർഷാവസാനത്തോടെ നിങ്ങൾക്ക് കാലം ഒരുപാട് അനുകൂലമാകുന്ന ഒരു സമയമാണ്. പുണ്യകർമ്മങ്ങൾ ചെയ്യുകയും പുണ്യസ്ഥലങ്ങളൊക്കെ നിങ്ങൾ സന്ദർശിക്കാൻ കഴിയുകയാണെങ്കിൽ അവിടെ സന്ദർശിക്കുകയും ചെയ്യുക. നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടുവാനായിട്ട് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. നവംബർ 4, 16, 17, 20, 24 തീയതികളും ഡിസംബർ 1, 5, 12, 20, 23 തീയതികളും വളരെ ശുഭകരമാണ്. ഈ പൂയം നക്ഷത്രക്കാരുടെ ഫലം എടുത്തു നോക്കുകയാണെങ്കിൽ 2026 വർഷത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നത് ശത്രുശല്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ ശത്രുശല്യം നിങ്ങൾ ഒഴിവാക്കി വിടേണ്ടതാണ്. കഴിയുന്നിടത്തോളം സമയം ശിവ ഭഗവാനെയൊക്കെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ അതാത് മാസങ്ങളിൽ പറഞ്ഞിരിക്കുന്ന മൂർത്തികളെയും ആരാധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഈ സമയത്ത് സാമ്പത്തികം വരുന്നത് നിങ്ങളുടെ വരും കാലത്തിലേക്കുള്ള ഒരു നിക്ഷേപമായി മാറ്റേണ്ടതാണ്. സാമ്പത്തികം നാനാവിധത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കൂടാതെ ഭവനം, വാഹനം, വിവാഹം, വിദ്യാഭ്യാസം ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മുന്നേറ്റമാണ് കാണുന്നത്. വിവാഹം കഴിഞ്ഞവരൊക്കെ ചെറിയ രീതിയിലൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജീവിത പങ്കാളിയുമായിട്ട് ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് വളരെ വലിയൊരു പിണക്കത്തിലേക്ക് കൊണ്ടുപോകാതെ പറഞ്ഞു തീർക്കുവാൻ ശ്രമിക്കുക. ഇത് പൂയം നക്ഷത്രക്കാരുടെ 2026 വർഷത്തെ പൊതുവായിട്ടുള്ള ഒരു ഫലമാണ്. ഇത് സൂര്യദീപം അസ്ട്രോളജിയുടെ ആചാര്യന്മാർ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഫലമാണ്. പൂയം നക്ഷത്രത്തിന്റെ സ്ഥാനവും മറ്റു ഗ്രഹങ്ങളുടെ സ്ഥാനവും ഒക്കെ അപഗ്രഥിച്ച് പറഞ്ഞിരിക്കുന്ന ഫലമാണ്. ഇത് ഒരു പൊതുഫലമായത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജന്മസമയം അനുസരിച്ച് അതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാമെങ്കിലും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിങ്ങൾക്കിത് അനുഭവവേദ്യമാകുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.